വാർത്തകളിലേക്ക്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച പഠനം നടത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന ഹർജിയിൽ വാദം പൂർത്തിയാക്കിയ ഹൈക്കോടതി ഇന്ന് വിധി പറയും. സ്വകാര്യത സംരക്ഷിച്ച് റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് കേസിൽ കക്ഷി ചേർന്ന് സംസ്ഥാന വനിതാ കമ്മീഷനും WCCയും കോടതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. വിശദാംശങ്ങളുമായി നിതിൻ ചേരുന്നു. നിതിൻ, ഇന്ന് എത്ര മണിയോടെയായിരിക്കും ഹൈക്കോടതി വിധി പറയുക?
അനുപ്രിയ, ഈ കേസ് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പരിഗണിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ ഹൈക്കോടതി ഈ കേസ് എപ്പോൾ പരിഗണിക്കുന്ന കാര്യം അന്തിമമായി ലിസ്റ്റ് ചെയ്തിട്ടില്ല. കോടതി നടപടികൾ ആരംഭിച്ച ശേഷം മാത്രമേ ഈ കേസ് എപ്പോൾ പരിഗണിക്കുമെന്ന കാര്യം ലിസ്റ്റ് ചെയ്യുകയോ. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ കേസിന്റെ വിധി പ്രസ്താവം ഉണ്ടാകുമെന്നാണ്. കേരളം ഉറ്റുനോക്കുന്ന ഒരു കേസിന്റെ വിധി ആണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് മലയാള സിനിമയിൽ ഉണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലും സിനിമാ മേഖലയോടനുബന്ധിച്ച് സാങ്കേതിക മേഖലയിൽ അടക്കം പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഈ ഹേമ കമ്മീഷന് മുമ്പാകെ തങ്ങളുടെ പരാതികളും കാര്യങ്ങളും വ്യക്തമാക്കിയിരുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ സർക്കാർ നിയോഗിക്കുന്നത്. 2017 ഈ കമ്മീഷൻ നിലവിൽ വരുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്തെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. 2019 തന്നെ ഇതിന്റെ റിപ്പോർട്ട് ഈ ഹേമ കമ്മീഷൻ അംഗങ്ങൾ സമർപ്പിച്ചു. എന്നാൽ ആ റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ചയുണ്ടായിരുന്നു. ഒടുവിൽ ചിലരുടെ സ്വകാര്യതയെ മാനിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിടാനായിരുന്നു തീരുമാനം. ഈ തീരുമാനത്തിനെതിരെയാണ് ഒരു നിർമ്മാതാവ് കോടതിയെ സമീപിക്കുന്നത്. ഈ കോടതിയെ സമീപിക്കും. കോടതി റിപ്പോർട്ട് പുറത്തുവിടുന്നത് താൽക്കാലികമായി സ്റ്റേ ചെയ്യുകയുമായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ കേസിന്റെ അന്തിമമായ വാദം നടന്നത്. ആ അന്തിമ വാദത്തിന് ശേഷം കേസ് അത് വിധി പറയാൻ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. എന്തായാലും സിനിമാ മേഖലയിലുള്ളവരും അതോടൊപ്പം തന്നെ പൊതുസമൂഹവും ഏറെ ആകാംക്ഷയോടുകൂടിയാണ് ഹൈക്കോടതിയുടെ ഇന്നത്തെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അനുപ്രിയ.
നിതിൻ, ഇപ്പോൾ സ്വകാര്യത സംരക്ഷിച്ച റിപ്പോർട്ട് പുറത്തുവിടുമെന്ന കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് സംസ്ഥാന വനിതാ കമ്മീഷനും അതുപോലെ തന്നെ WCCയും കോടതിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. 2019 ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർത്തിയായപ്പോൾ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സിനിമാ മേഖലയിൽ ആരൊക്കെയാണ് പേടിക്കുന്നത് എന്നുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
തീർച്ചയായും അനുപ്രിയ, മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങളും അതോടൊപ്പം തന്നെ ഏറെ ഗോസിപ്പുകളും പരക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ വിവാദങ്ങളുടെ എല്ലാം തന്നെ പശ്ചാത്തലത്തിലാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം. തുടർന്ന് മലയാള സിനിമയിലെ ഒരു കൂട്ടം സ്ത്രീകൾ women in cinema collective WCC എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിക്കുന്നു. മലയാള സിനിമാ രംഗത്തെ അവർ തെറ്റായ പ്രവണതകൾക്കെതിരായ അവരുടെ കൃത്യമായ പ്രതികരണം WCCയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. പല വിഷയങ്ങളിലും കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ WCCക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
WCCയും താരസംഘടനയായ അമ്മയും തമ്മിൽ നിരവധി തവണ കൊമ്പുകോർക്കുന്നു നമ്മൾ കണ്ടതാണ്. ഇതിനെല്ലാം പിന്നാലെയാണ് WCC ഉൾപ്പെടെയുള്ള സംഘടനകളുടെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ടാണ് സർക്കാർ മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇത്തരത്തിൽ ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായ ഒരു കമ്മീഷന് രൂപം നൽകുന്നത്. ഈ കമ്മീഷന് മുമ്പാകെ അഭിനേതാക്കൾ മാത്രമല്ല, സാങ്കേതിക മേഖലയിൽ അടക്കം പ്രവർത്തിക്കുന്ന ആളുകൾ തങ്ങളുടെ പ്രശ്നങ്ങളും തങ്ങളുടെ പരാതികളും ഈ കമ്മീഷന് മുമ്പാകെ ബോധിപ്പിച്ചിരുന്നു. ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഈ റിപ്പോർട്ടിനകത്ത് ഗുരുതരമായ ചില കാര്യങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ചിലരുടെ സ്വകാര്യതയെ അടക്കം മാനിക്കുന്ന കാര്യങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിലൂടെ മലയാള സിനിമയിൽ നടക്കുന്ന ചില തെറ്റായ പ്രവണതകളെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം പൊതുജനത്തിന് ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അല്ലെങ്കിൽ അത്തരം ബോധ്യത്തിലേക്ക് പൊതുജനത്തെ എത്തിക്കാൻ ഈ റിപ്പോർട്ട് സഹായിക്കും എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് എന്ന ആണ് WCC അടക്കമുള്ള സംഘടനകൾ ആരോപിക്കുന്നത്. എന്തായാലും സിനിമയിൽ നേരിടുന്ന ചൂഷണങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ സിനിമയിൽ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിലൂടെ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് വുമൺ ഇൻ സിനിമ കളക്റ്റീവ്, അതായത് മലയാള സിനിമയിലെ വനിതകളുടെ ഒരു സംഘടനയായ, അല്ലെങ്കിൽ ഒരുപക്ഷെ അമ്മയെപ്പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന WCC അടക്കമുള്ള സംഘടനകളുടെ വാദം. ഇതിനെതിരെയാണ് ഒരു നിർമ്മാതാവ് ഈ കോടതിയെ പോകുന്നത്. ഇത് ആരുടെ ബിനാമി ആണ് എന്നൊരു ചോദ്യം ഇതിനകം തന്നെ മലയാള സിനിമയ്ക്കകത്ത് ഉയർന്നിട്ടുണ്ട്. ഹൈക്കോടതി ഇന്ന് ഈ കേസിനകത്ത് അന്തിമ വിധി പറയുന്നതിലൂടെ ഇതിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുമോ, അതോ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ കോടതി ഉത്തരവിടുമോ എന്നത് മാത്രമാണ് അറിയാനുള്ളത്. അനുപ്രിയ.
സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച പഠനം നടത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന ഹർജിയിൽ വാദം പൂർത്തിയാക്കിയ ഹൈക്കോടതി ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് റിപ്പോർട്ടിന്മേലുള്ള വിധി പറയുന്നതായിരിക്കും. വിശദാംശങ്ങളാണ് നിതിൻ നൽകിയത്.